പേരാമ്പ്ര സംഘർഷത്തിൽ വടകര എം പി ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ നേതാവ് എസ് കെ സജീഷ്. ഷാഫി പേരാമ്പ്രയിൽ കലാപത്തിന് ശ്രമിച്ചെന്ന് എസ് കെ സജീഷ് ആരോപിച്ചു. മറുഭാഗത്ത് ആളില്ലെന്ന് കണ്ടതോടെ പോലീസിനെ ആക്രമിച്ചെന്നും സജീഷ് പറഞ്ഞു. നടക്കാൻ കഴിയാത്ത സാഹചര്യമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഇതെല്ലാം പൊതുജനത്തിന് മനസ്സിലാവുമെന്നും സജീഷ് കൂട്ടിച്ചേർത്തു.
അല്ല, യു ഡി എഫ് അങ്ങനെ പല കള്ളപ്രചാരണങ്ങളും നടത്താൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, നമുക്കെല്ലാവർക്കും അതറിയാവുന്നതാണ്. എന്തായാലും സി പി എമ്മിന് അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുക്കുന്ന ഏർപ്പാട് സി പി എമ്മിൻ്റെ മുന്നിലില്ല. ഇവിടെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന സാഹചര്യം ഉണ്ടായി. അത് നിങ്ങൾ മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരാതിരിക്കാൻ കാരണം മറ്റൊരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത്. ഒരു ചെറുപ്പക്കാരൻ അതിരൂക്ഷമായി പോലീസിനോട് കയർത്തും അസഭ്യവും പുറത്തു പറയാൻ വേണ്ടി പറ്റാത്ത രീതിയിലെല്ലാം സംസാരിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീനിലേക്ക് എല്ലാ ക്യാമറകളും തിരിഞ്ഞ സമയത്താണ് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നത്. അങ്ങനെ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യം പിന്നീടാണ് മാധ്യമങ്ങളുടെയും ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളുടെയും എല്ലാം ശ്രദ്ധയിൽ വരികയും അത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായ ഏറ്റവും ഗൗരവകരമായൊരു വിഷയം പേരാമ്പ്രയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നേരത്തെ, ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം ഉൾപ്പെടെ വന്നുകൊണ്ട് വിശദമായ പരിശോധന നടത്തി. ആ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ശേഖരിക്കപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ ക്രിമിനൽ സ്വഭാവം കാണിച്ച ആളുകൾക്കെതിരായിട്ടുള്ള പോലീസിൻ്റെ ആക്ഷൻ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തികച്ചും ഈ വിഷയത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പെരുമാറിയത്. ഓരോ കാര്യവും പരിശോധിച്ചാൽ അത് അറിയാവുന്നതാണ്. നേരത്തെ പേരാമ്പ്ര നഗരത്തിൽ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമം ബോധപൂർവമായി ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിക്കപ്പെട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതാണ്. അത് ലൈഫ് പദ്ധതിയിൽ നാല് ലക്ഷം രൂപ ലൈഫിലൂടെയും അതുപോലെ തന്നെ ഇരുപത്താറായിരത്തി പതിനേഴ് രൂപ തൊഴിലുറപ്പിലൂടെയും നീക്കി വെച്ചുകൊണ്ട് പഞ്ചായത്ത് അനുവദിച്ചൊരു വീട് കോൺഗ്രസിൻ്റെ വീടാണ്, കോൺഗ്രസ് അനുവദിച്ച വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ താക്കോൽ കൈമാറുന്ന, കൊട്ടിഘോഷിച്ച് താക്കോൽ കൈമാറുന്ന സാഹചര്യം ഉണ്ടായി. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി തുറന്നു കാണിച്ചതിനുള്ള വിരോധമാണ് തീർക്കുന്നത്. ഇങ്ങനെ വ്യക്തിവിരോധം തീർക്കുക എന്നത് ഒരു എം പിക്ക് ചേർന്ന നിലപാടാണോ? ഇവിടെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഉൾപ്പെടെ ആലോചിക്കേണ്ടത്, പേരാമ്പ്ര ഏറെ ബഹുമാനിക്കുന്ന, പേരാമ്പ്ര ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഏറ്റവും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് പേരാമ്പ്ര എം എൽ എയും എൽ ഡി എഫിൻ്റെ സ്റ്റേറ്റ് കൺവീനറുമായിട്ടുള്ള സഖാവ് ടി പി രാമകൃഷ്ണൻ.
രാമകൃഷ്ണേട്ടന് നേരെ നടത്തിയ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ആക്ഷേപങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ? ഏതെങ്കിലും രീതിയിൽ യു ഡി എഫിൻ്റെയോ കോൺഗ്രസിൻ്റെയോ പ്രവർത്തകർക്ക്, സാധാരണ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? എന്തൊരു സംസ്കാരമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെ നിന്ന് ഷാഫി എന്തായിരുന്നു ഉദ്ദേശിച്ചത്? ഷാഫിയുടെ ഷോ ഇതുപോലെയുള്ള പ്രബുദ്ധമായ രാഷ്ട്രീയമുള്ളൊരു മണ്ണിലൊന്നും നടക്കുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് വേണ്ടി മൂന്ന് മണിക്കൂർ ഇവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക, ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അദ്ദേഹത്തെ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി കാത്തു കാത്തു നിൽക്കുക. അദ്ദേഹം കരുതിയ സീൻ എന്തായിരുന്നു? അദ്ദേഹം കരുതിയ സീന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഒരു വശത്ത് പ്രകടനം നടത്തിക്കൊണ്ട് സംഘടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാനല്ലേ അദ്ദേഹം ശ്രമിച്ചത്? വന്ന് നോക്കുമ്പോൾ സീനാകെ മാറി. ഞങ്ങൾക്കറിയാം ഈ ഷോ അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ ഈ ഷോ നേരത്തെ അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? ഞങ്ങൾ മാറിയത്. ഞങ്ങൾ പൂർണ്ണമായും മാറി. ഷാഫിയുമായി അകലം പാലിക്കേണ്ട ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മാറിയത്. ഒരാൾ പോലും ഉണ്ടായില്ല. അപ്പോഴാണ് പോലീസിന് നേരെ തിരിഞ്ഞത്, പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത്, ഇതെല്ലാം ഉണ്ടായത്. പരിക്ക് അദ്ദേഹത്തിന് പറ്റിയെന്ന് പറയുന്നു. പരിക്ക് പറ്റിയ എല്ലാവരും പേരാമ്പ്രയിലുള്ള ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടിയിട്ടില്ലേ? അദ്ദേഹം അത് നേടേണ്ടതായിരുന്നില്ലേ? അദ്ദേഹം അതിന് തേടി പോയിട്ടുണ്ടോ? ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? ഗുരുതരമായ പരിക്ക്, മൂന്ന് മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ, എന്തെല്ലാമാണ് അവതരിപ്പിക്കപ്പെട്ടത്? അദ്ദേഹം ഇവിടുന്ന് ബൈറ്റ് കൊടുത്തിട്ടാണ് പോയത്. ഇവിടുന്ന് ബൈറ്റ് കൊടുത്ത് പിന്നെ ഹോസ്പിറ്റലിലെത്തുമ്പോൾ അവിടുന്ന് ബൈറ്റ് കൊടുത്തു, പിന്നെ തിരിച്ചു വരുന്നത് ചികിത്സ കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ. ഇതൊക്കെ എന്ത് നാടകമാണ്? ഈ നാടകമൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണോ? നടക്കാൻ ശേഷിയില്ല ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ കരുതുന്നുണ്ടോ ഷാഫി പറമ്പിലിന് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയെന്ന്? വീൽ ചെയറിൽ ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്ത് എത്ര കാലം രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും? അതാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ സമാധാനപൂർണമായ അന്തരീക്ഷം ഒരുക്കുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാതൃകാപരമായി പ്രവർത്തിച്ചു. ആ മാതൃകയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഷാഫി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തുടരേണ്ടത്. ഒരു ജനപ്രതിനിധി, ഒരു നേതാവ് ഒരു പ്രദേശത്തെത്തിയാൽ ഉണ്ടാകേണ്ടത് സമാധാനമാണ്. അവിടെ ആക്രമണവും പ്രശ്നങ്ങളുമല്ല ഉണ്ടാകേണ്ടത്. ഇനിയെങ്കിലും ഷാഫി തിരുത്തണം. ഷാഫി തിരുത്താൻ വേണ്ടി തയ്യാറായില്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം ഷാഫിയെ തിരുത്തിക്കണം. ഏതായാലും നമുക്ക് പേരാമ്പ്രക്കാർക്കെല്ലാം മറ്റൊരു കാഴ്ച കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഷാഫി പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കാണാൻ തമ്മിൽ ചേരാത്ത കുറേ നാളായി പിരിഞ്ഞു പോയ ജോഡികൾ വീണ്ടും ഹോസ്പിറ്റലിൽ വെച്ച് ഒരുമിച്ച് ചേരുന്നു. എന്നിട്ട് ആ ജനം ബഹിഷ്കരിച്ച, കേരളം ബഹിഷ്കരിച്ച ഒരു എം എൽ എ പിന്നീട് നേരെ പോയത് അങ്ങോട്ടാ, പാലക്കാട്. പാലക്കാട് പോയി ഹോസ്പിറ്റലിൽ നേരെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആൾക്ക് പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്നു. അതിനുള്ള അവസരമെല്ലാം ഒരുക്കിയിട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇതൊക്കെ ഒന്ന് പരിശോധിക്ക്. ബേബിയിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പാലക്കാട് എത്തുമ്പോഴേക്ക് അവിടെ പൊതുപരിപാടി റെഡിയായി നിൽക്കുന്നു. ആ പൊതുപരിപാടി നടത്തുന്നത് മറ്റൊരു കുട്ടിയും അറിയില്ല, മറ്റൊരു കുട്ടിയും അറിയില്ല എന്ന് പറഞ്ഞാൽ പാവം ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന കുറച്ച് കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, അവർ പോലും അറിയില്ല. അവർ പോലും അറിയാതെ കൃത്യമായ ഗൂഢാലോചനയോടെ പരിപാടി അവിടെ പൊതുപരിപാടി തയ്യാറാക്കി വെച്ച് ഇവിടെ നിന്നുള്ള എല്ലാ കലാപരിപാടിയും കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നു. ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ്? ഇതൊരു സാമൂഹ്യ പ്രവർത്തനമാണോ? ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണോ? ഇത് സമൂഹത്തിന് ചേർന്നതാണോ എന്ന് നല്ലവണ്ണം എല്ലാവരും പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ ജനകീയ കരുത്തെന്ത് എന്നും എങ്ങനെയാണ് ജനങ്ങൾ ഈ വിഷയത്തെ കാണുന്നതെന്നും ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് പേരാമ്പ്രയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കപ്പെടും. അതിലൂടെ ജനങ്ങളുടെ മുന്നിൽ ഇവരെല്ലാം തുറന്നു കാട്ടപ്പെടും. പേരാമ്പ്രയിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയും. ഞങ്ങൾ പേരാമ്പ്രക്കാർ തന്നെ മതി. ഇവിടെ ഷാഫിയുടെ പരിപാടിക്കും ഈ പറഞ്ഞ അക്രമത്തിനുമെല്ലാം പേരാമ്പ്രക്കാരല്ല, പുറത്തുള്ള ചില ക്രിമിനൽസിനെയാണ് കൊണ്ടുവന്നതെന്ന് വിഷ്വൽ പരിശോധിച്ചാൽ ആളുകൾക്കറിയാം. എന്നാൽ പേരാമ്പ്രയുടെ പ്രതിഷേധമെന്ത്, പേരാമ്പ്രയുടെ നിലപാടെന്ത്, പേരാമ്പ്ര എങ്ങനെയാണ് സമാധാനപരമായി മുന്നോട്ട് പോവുക എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കാണിക്കും.
യു ഡി എഫിന്റെ ഒരു ആരോപണം,
കാര്യം ഈ യു ഡി എഫിന് എന്തോ ആക്കം കൂടി എന്ന് നിങ്ങൾക്കാർക്കും തോന്നുന്നുണ്ടോ? യു ഡി എഫ് അടപടലം താഴെ വീണിരിക്കുകയാണ്. ഇപ്പോൾ നിലത്തുനിന്നിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇതൊന്നും അറിയില്ല എന്നാണ് മനസ്സിലാക്കിയത്. കാര്യങ്ങൾ ഷാഫി ഒരു കാര്യം എന്താ വെച്ചാൽ എന്തിനും ഏത് കുറ്റകൃത്യത്തിനും എന്താ പറയുക ഒരു മൂന്നാം കണ്ണോ അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ടല്ലോ കുറ്റകൃത്യത്തിൻ്റെ കാര്യത്തിൽ, അതുണ്ടാവും. ഇവർ സ്ക്രീൻ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തത് എങ്ങനെയാണ്? നിങ്ങൾ കൃത്യമായി പരിശോധിച്ച് നോക്കിയാൽ അറിയാമല്ലോ. നിങ്ങളുടെ കയ്യിലുള്ള വിഷ്വൽസ് മറ്റിവിടെയുള്ള എല്ലാ മാധ്യമപ്രവർത്തകരുടെയും പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെയും വിഷ്വൽ പരിശോധിക്കുമ്പോൾ ഒരാൾ കയർക്കുന്നു, അയാൾ രൂക്ഷമായി സംസാരിക്കുന്നു, നാട്ടിൽ പുറത്തു പറയാൻ പറ്റാത്ത തെറി പോലീസിനെ പറയുന്നു, അക്രമം സൃഷ്ടിക്കുന്നു, ഒക്കെ സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഇടയിൽ മറ്റേ സൈഡ് ആരും ശ്രദ്ധിക്കുന്നില്ല. അതിലെയാണ് ഈ സ്ഫോടക വസ്തു വന്നത്. സ്ഫോടക വസ്തു വന്നതോടുകൂടി ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കുകയാണല്ലോ. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞാൽ പിന്നെ പോലീസ് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടി വരിക? പോലീസ് സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിലപ്പുറത്തേക്കില്ല. പിന്നെ ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ടതും ക്രിമിനലുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതും ഞങ്ങളുടെ പരിപാടിയും തമ്മിൽ എന്താ ബന്ധം? ആ പരിപാടിയിൽ ഞങ്ങൾ ഈ സീനിലില്ല, ഞങ്ങൾ ഈ സീനിലില്ല, ഞങ്ങൾ ഈ സീനിൽ നിന്ന് നേരത്തെ പോയിട്ടുണ്ട്. ഷാഫിയുടെ ഷോയിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പരിപാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല, സി പി എമ്മിനില്ല. കഥാപാത്രങ്ങളെ അത്തോളിയിൽ നിന്നും കുറ്റ്യാടിയിൽ നിന്നും വടകരയിൽ നിന്നും ഇനി പാലക്കാട് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയില്ല, എല്ലാ സ്ഥലത്തും കൊണ്ടുവരും. ഞങ്ങൾക്ക് കഥാപാത്രങ്ങളില്ല, ഞങ്ങൾ കഥാപാത്രങ്ങളാവാനുമില്ല, ഞങ്ങൾക്ക് ഈ നാടകത്തിൽ ഒരു പങ്കുമില്ല. സാധാരണഗതിയിൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് പറയും. ഇവിടെ വെള്ളം ഷാഫിയും കുടിക്കും, രാഹുൽ മാങ്കൂട്ടത്തിലും കുടിക്കും, എല്ലാവരും കുടിക്കും. പാവപ്പെട്ട പേരാമ്പ്രത്തെ കോൺഗ്രസ്സുകാരും ലീഗുകാരും കുടിക്കേണ്ടതില്ല. ഇവരെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ മതി എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുള്ളൂ.
യു ഡി എഫ് ആരോപിക്കുന്ന ഒരു കാര്യം,
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അക്രമം നടന്ന സ്ഥലം ഏതാണെന്ന് താങ്കൾക്കറിയാമോ? അത് അമേഠി ആയിരിക്കും. കാരണം രാഹുൽ ഗാന്ധി തോറ്റുപോയ സ്ഥലമാണ് അമേഠി. തെരഞ്ഞെടുപ്പിൽ പിന്നെ മുമ്പും ഇവിടെ തോൽവിയും പരാജയവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എം പി ആയിട്ട് ജയിച്ചിട്ടില്ലേ? ഇവിടെ ശ്രീ കെ മുരളീധരൻ എം പി ആയിട്ട് ജയിച്ചിട്ടില്ലേ? ഇപ്പോൾ ഇദ്ദേഹം വന്നുകൊണ്ടാണ് ജയിച്ചതെന്നാണോ കരുതിയത്? കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വടകര മാത്രമല്ല, ഞങ്ങൾ ഉറപ്പായിട്ടും എല്ലാ കാലത്തും ജയിച്ച ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലേ? ആ പരാജയത്തിൽ നിന്ന് നേരത്തെയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ജയിച്ച സ്ഥലമല്ലല്ലോ വടകര. ഇതേ രീതിയിൽ തന്നെയായിരുന്നല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റിസൾട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അപ്പോൾ ഇരുപത് വർഷമായി ഞങ്ങൾക്ക് ഇത് പോയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഈ പറഞ്ഞ ഒരു വ്യക്തിക്ക് മാഹാത്മ്യം കൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നിലവിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നിലവിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയമുണ്ടായത്. ആ രാഷ്ട്രീയ അന്തരീക്ഷം തൻ്റെ വ്യക്തി മികവാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഷാഫി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പരിശോധിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല, പരിശോധിക്കേണ്ടത് യു ഡി എഫ് ആണ്. യു ഡി എഫിന് രാഷ്ട്രീയം നഷ്ടപ്പെട്ടു, ഈ ഒരു വ്യക്തിയുടെ മാഹാത്മ്യം കൊണ്ടാണ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ഇല്ലെങ്കിൽ U D F minus Shafi Parambil ഈ സീറോ ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന നിലയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം മാറിയെന്ന് സ്വയം സമ്മതിക്കലാവും. അപ്പോൾ അമേഠിയിൽ തോ തോറ്റ രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജ്യത്തെ നയിക്കുന്നു. അപ്പോൾ ശൈലജ ടീച്ചറൊക്കെ ഇനിയും രാഷ്ട്രീയത്തിലുണ്ടാകും, എല്ലാ സ്ഥലത്തും ഉണ്ടാകും, അവർക്കുള്ള ജനപ്രീതിയും എല്ലാം നിലനിൽക്കും. ഷാഫി ഇവിടെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കാർക്കും യാതൊരു അസഹിഷ്ണുതയില്ല. ഇവിടെ നേരത്തെ എം പി ആയിരുന്ന ആരെങ്കിലും ആയിരുന്നു ഈ സാഹചര്യത്തിൽ എം പി എങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമോ? ഈ പ്രശ്നം ഉണ്ടാവുമോ? കെ മുരളീധരനാണ് ഈ പ്രശ്നം ഉണ്ടാവുമോ? ഇവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് നേരത്തെ ഇവിടെ ഇപ്പോഴത്തെ ഇവിടുത്തെ എം പി എങ്കിലും ഉണ്ടാവുമോ? ഇപ്പോൾ ഇനി എന്തിനാ പറയുന്നു? കേരളത്തിൽ ഈ പറഞ്ഞ ഞങ്ങളുടേത് മാറ്റി നിർത്തിയാൽ പത്തൊമ്പത് എം പിമാർ, അതിലൊന്ന് ഈ പറഞ്ഞ വ്യക്തിത്വത്തെയും മാറ്റി നിർത്തിയാൽ ബാക്കി പതിനെട്ട് പേരുണ്ടല്ലോ. ആ പതിനെട്ട് പേരിൽ ആരെങ്കിലും ഒരാളാണെങ്കിൽ അവർ വരുന്ന സ്ഥലത്ത് കലാപവും പ്രശ്നം ഉണ്ടാവുമോ? ഇതൊരു വ്യക്തിയാണ്. വ്യക്തി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോവുകയാണ്. വ്യക്തി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോയാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങളതിൽ സന്തോഷിക്കുന്നു, ഞങ്ങളതിൽ സന്തോഷിക്കുന്നു. എന്തുകൊണ്ട്? ഈ വ്യക്തിയാണ് കോൺഗ്രസ് രാഷ്ട്രീയം, ഈ വ്യക്തിയാണ് യു ഡി എഫ് രാഷ്ട്രീയമെന്ന് അവർ സമ്മതിക്കുകയാണോ? ഞങ്ങൾക്ക് സന്തോഷം. ആ വ്യക്തിയെ മാത്രം നോക്കിയാൽ മതിയല്ലോ, ബാക്കി തീർത്തും അടിഞ്ഞ് ഇല്ലാതായി എന്ന് സ്വയം സമ്മതിക്കുകയല്ലേ?
അതായത് ഷാഫി പറമ്പിലിനെ മാറ്റി.
വ്യക്തിയെ മാറ്റി നിർത്തേണ്ട ഒരു വ്യക്തിത്വമാണ് എന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയേണ്ട കാര്യവും ഞങ്ങൾക്കില്ല. അയാളൊരു ജനപ്രതിനിധിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ചില ഘടകങ്ങളുണ്ട്. ആ സ്വഭാവം സമൂഹത്തിന് ചേർന്നല്ല. അദ്ദേഹം ഉത്തരവാദിത്വം പാലിക്കണം. സാധാരണഗതിയിൽ ഞാൻ പറയുന്നു, ഷാഫി പറമ്പിൽ പേരാമ്പ്രയിൽ അന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്കറിയാം പേരാമ്പ്രയിലെ പ്രാദേശിക കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം അവർ ഈ പ്രശ്നം പരിഹരിച്ച് പിരിഞ്ഞു പോകുമായിരുന്നു.
ഷാഫി നേരെ തിരിച്ചാ പറഞ്ഞത്. ഷാഫി വന്നില്ലായിരുന്നുവെങ്കിൽ അവിടെ ആകെ പ്രശ്നമായിരുന്നു എന്ന് ഷാഫിയും പറയുന്നു.
അല്ല, എന്താ പ്രശ്നം ഉണ്ടാവുക? അതുകൂടി താങ്കളൊന്ന് പറയും. എന്തായിരുന്നു
യു ഡി എഫ് പ്രവർത്തകർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ സ്റ്റേറ്റ്മെന്റ് അല്ല.
യു ആ ഷാഫി എന്താ ഷാഫി വന്നില്ലായിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്ന് ഷാഫി പറയാണ്.
കാരണം മറുഭാഗത്ത് മറുഭാഗത്ത് ഡിവൈഎഫ്ഐക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്, സി പി എം പ്രവർത്തകരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അല്ല, ഒറ്റ മിനിറ്റ്, ഓരോന്നിനോരോന്ന് പറഞ്ഞു പോകാലോ. ഇവിടെ പ്രാദേശിക മാധ്യമങ്ങളുണ്ട്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ഷാഫി വന്നു എന്നൊരു വിവരം കിട്ടി. ഈ ഇതിങ്ങനെ നിൽക്കുകയാണ്. ആദ്യ പ്രകടനം കഴിഞ്ഞു, നമ്മളൊക്കെ ബസ് സ്റ്റാൻഡിലുണ്ട്, എല്ലാവരും നിൽക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എല്ലാവരും ഉണ്ട്. പിരിഞ്ഞു പോകണം, നമ്മുടെ ഉത്തരവാദിത്തം അതാണെന്ന് പ്രഖ്യാപിച്ച് ഒരുവിധ ആളുകളൊക്കെ പിരിഞ്ഞു പോയി. പിന്നെ കുറേ ആളുകളൊക്കെ കാഴ്ചക്കാരായിട്ട് സ്വാഭാവികമായിട്ടും ബസ് സ്റ്റാൻഡാണല്ലോ, നമുക്ക് ആര് എന്തെന്നൊന്നും പറയാൻ പറ്റി പറ്റില്ല. അപ്പോൾ ഷാഫി അപ്പുറത്ത് എത്തി എന്നുള്ള വിവരം കിട്ടിയപ്പോൾ എൽ ഡി എഫ് നേതാക്കന്മാരെന്താ ചെയ്തത്? എൽ ഡി എഫ് നേതാക്കന്മാർ ഉടനെ ഈ സാധാരണ ഒരു ഉയരത്ത് കയറി ഒന്ന് മൈക്കൊന്നും ഇല്ലാതെ ആളുകളെ വിളിച്ചു ചേർക്കുമല്ലോ, അതുപോലെ എല്ലാവരെയും കൈകൊട്ടി വിളിച്ചു ചേർത്തു. ഇവിടുത്തെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. വിളിച്ചു ചേർത്തിട്ട് അവിടെ സംസാരിച്ചെന്താ? അപ്പുറത്ത് ഷാഫി വന്നിട്ടുണ്ട്, ഷോ തുടങ്ങാൻ സമയമായി, ആ ഷോയിൽ സ്വന്തം കല്ലെടുത്ത് സ്വന്തം നെഞ്ചത്ത് കുത്തിയിട്ട് നമ്മൾ എറിഞ്ഞതാണെന്ന് പ്രചരിപ്പിക്കും, അതുകൊണ്ട് നമ്മൾ ഈ സീനിലില്ല, ചിലപ്പോൾ വിഷ്വൽ കിട്ടും ഈ സംസാരത്തിൻ്റെ. ആ സംസാരത്തോടു കൂടി അവിടെ നിന്ന മുഴുവൻ ആളുകളും പോയി. പിന്നെ ഷാഫി ആർക്ക് ആരാ ആ ഏത് ഡി വൈ എഫ് ഐ, ഏത് എൽ ഡി എഫ്, ഏത് സി പി എം എന്നാ ഷാഫി പറയുന്നത്? ഷാഫി ഇതൊക്കെ കാണുന്നില്ലേ? ഷാഫി ഇത് കണ്ടുകൊണ്ട് ഒരാൾ പോലുമില്ലാതെ ഷാഫി പെട്ടുപോയ എന്താണ്? ഷാഫി ഒരു യുദ്ധത്തിന് വന്നപ്പോൾ അപ്പുറത്ത് സൈന്യമില്ല, പിന്നെ ആകെ കണ്ടത് എന്താണ്? പോലീസിനെയാണ്. അപ്പോൾ പോലീസിനെ പ്രകോപിപ്പിച്ച് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് പരമാവധി ഒരു കലാപം സൃഷ്ടിക്കുക. ഷാഫി ലക്ഷ്യം വെച്ചത് എന്താ? ഷാഫി ലക്ഷ്യം വെച്ചത് ജീവൻ അപഹരിക്കാൻ ഉൾപ്പെടെയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും പോലീസ് വെടിവെക്കില്ലേ? പോലീസ് വെടിവെപ്പ് ഉണ്ടാക്കുക. പോലീസ് വെടിവെപ്പ് ഉണ്ടായാൽ എന്തുണ്ടാവും? ആരെങ്കിലും ജീവൻ നഷ്ടപ്പെടും, പരിക്ക് പറ്റും. അങ്ങനെ ഒരു സീനാണോ ആലോചിച്ചത്? അങ്ങനെ ഒരു സീൻ ഇപ്പോൾ kerala ത്തിന് ആവശ്യമാണോ? പിന്നെ പേരാമ്പ്രയിൽ നടന്ന ലാത്തി ചാർജും പേരാമ്പ്രയിൽ നടന്ന പോലീസ് ആക്ഷനൊന്നും ഇതാണ് എന്നൊന്നും കരുതരുത്. പേരാമ്പ്രയിൽ ലാത്തി ചാർജും വെടിവെപ്പ് ഉൾപ്പെടെ നടന്ന പഴയ ചരിത്രമൊക്കെ പേരാമ്പ്രയ്ക്കുണ്ട്. അതും നല്ല നിലയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സമാധാനപരമായി ഈ പേരാമ്പ്രയിലെ ജനങ്ങൾ അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടാവില്ല. ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാരും മറ്റുള്ളവരും അല്ലെങ്കിൽ യു ഡി എഫ് നേതാക്കന്മാരും ഒക്കെ ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള അഭിപ്രായം ഷാഫിക്ക് ഉണ്ടാവും. ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പേരാമ്പ്രത്തെയും ഈ മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഒന്നിനും കൊള്ളാത്തവരാണ്, ഓരിവിടെ നിന്നാൽ ഇവിടെ കലാപം ഉണ്ടാകുമെന്നുള്ള അഭിപ്രായം ഷാഫിക്കുണ്ടെങ്കിൽ ഞങ്ങൾക്കതില്ല. അവരവിടെ നിന്നാൽ ഞങ്ങളൊക്കെ സൗഹാർദ്ദപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ്, അവർ ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ള ധാരണയാണ് ഞങ്ങൾക്കുള്ളത്. ഷാഫിക്ക് എന്താ ഇത്രയും പേരാമ്പ്രത്തെ കോൺഗ്രസ്സുകാർ ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള അഭിപ്രായം വന്നത് എവിടെ നിന്നാണ്? അതൊക്കെ പരിശോധിക്കേണ്ട എവിടെ വെച്ചാണ്? ഞാനാണ്, ഞാൻ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനം സമൂഹത്തിൽ ചേർന്നല്ല. ഞാനെന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനം എൻ്റെ കീഴിലാണ് എന്ന അഹങ്കാരം, ആ അഹങ്കാരമാണ് ഷാഫി പറമ്പിൽ വെച്ച് പുലർത്തുന്നത്. ആ അഹങ്കാരത്തിൻ്റെ ഭാഗമായി ഒട്ടനവധി കാര്യങ്ങൾ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് എന്താവുന്നു, അതിൽ ഷാഫി എന്ത്, അപ്പുറത്തെന്ത്, എങ്ങനെയാണ് സംഭവിക്കുന്നതൊക്കെ നാട് കാണുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലാണ് കാര്യങ്ങൾ. ഞങ്ങൾ ഈ സീനിലില്ല.
Charitra Vivah Bridal Collections by Shobika Weddings.